പക്ഷെ എനിക്കിതിൻ്റെ ഡൗട്ട് വെച്ചാൽ ഇത് ഈ ലോഡൊക്കെ ആയിട്ട് കയറ്റം കയറുമോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. ഓ ഇതാ ഇതാ ഗൈസ് സ്റ്റാർട്ടാകുമ്പോൾ ഈ സൗണ്ട് കേട്ടോ. ഇതാണ് ഗിയറിൻ്റെ നോബ് വരുന്നത്. ഇങ്ങനെ മാറ്റാൻ പറ്റുന്നത് കേട്ടോ. ഇതിങ്ങനെ വരുമ്പോൾ ന്യൂട്രായി, അല്ല റിവേഴ്സായി, ന്യൂട്ര്, പിന്നെ ഇവിടുന്ന് ദിലീപ് ഫ്രം കാസർഗോഡ്. അപ്പോൾ ഏകദേശം നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വണ്ടി കണ്ടു കാണും. ഇത് മേഘ കൺസ്ട്രക്ഷൻ്റെ നമ്മുടെ കണ്ണൂർ ടു കാസർഗോഡ് പോകുന്ന ആ റോഡൊക്കെ പണിയെടുക്കുന്ന അവരുടെ വണ്ടിയാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്കും വീഡിയോയിലൊക്കെ കണ്ടൊരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൈലേജ് കാര്യങ്ങൾ എങ്ങനെ കിട്ടുന്നു എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാവുന്നതാണ്. പിന്നെ കാണുന്ന സമയത്ത് സാധാരണ ട്രക്കിൻ്റെ അതേ രീതി തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല, പക്ക ആ ഒരു ട്രക്ക് തന്നെയാണ്. പെർഫോമൻസ് ലെവലിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ഇത് ഹിന്ദിക്കാരായതുകൊണ്ട് ഇവരോട് ഇത് ചോദിക്കാൻ പറ്റണ്ടേ, ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതല്ലാണ്ട് വേറെ പ്രശ്നമില്ല. എന്നാലും നമുക്ക് മൊത്തത്തിൽ വണ്ടി എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. വാ ഗൈസ്, അപ്പം ഇതാണ് ഇൻറ്റീരിയറുടെ ഭാഗമെല്ലാം ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഗിയർ ആയിരിക്കും മൊത്തത്തിൽ ഓട്ടോമാറ്റിക് ലെവൽ അല്ലാന്നാ. പക്ഷേ ഇല്ലല്ലോ, ഇത് കാണിച്ചടാ, ഇവിടെ കണ്ടോ ക്ലച്ചൊന്നും ഇല്ല കേട്ടോ. ആ ഒരു സെറ്റപ്പ് തന്നെയാണ്, ഓട്ടോമാറ്റിക്കിൻ്റെ സെറ്റപ്പ് തന്നെയാണ്. ആക്സിലേറ്റർ കൊടുക്കുന്നു, ബ്രേക്കും, അത് മാത്രമേ ഉള്ളൂ. പിന്നെ താക്കോലൊന്നുമില്ല, ആൾ വന്നു കഴിയുമ്പോൾ നമുക്ക് നോക്കാം. പിന്നെ എനിക്കൊന്ന് ഇത് ലിഫ്റ്റ് ചെയ്യുന്നതും പിന്നെ പിന്നെ ബാക്കിലെ ജാക്കി ലിഫ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെയാ തോന്നുന്നു. ഇതല്ലേ ഗിയറിനകത്ത് കൊടുത്തിട്ടുണ്ടല്ലേ. ഇതാണ് ഗിയറിൻ്റെ നോബ് വരുന്നത്. ഇങ്ങനെ മാറ്റാൻ പറ്റുന്നത് കേട്ടോ. ഇതിങ്ങനെ വരുമ്പോൾ ന്യൂട്രായി, അല്ല റിവേഴ്സായി, ന്യൂട്ര്, പിന്നെ ഇവിടുന്ന് മാനുവലി ഡ്രൈവ് ചെയ്യുന്നത്, ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ഉള്ള ഇതാണ്. ഇത് ഓട്ടോമാറ്റിക്കാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാന്ന് തോന്നുന്നു ഇതിൻ്റെ പെർഫോമൻസ് വരുന്നത്, വർക്കിംഗ് കണ്ടീഷൻ വരുന്നത്. ബാക്കിയൊക്കെ സീറ്റും കാര്യങ്ങളും ഇൻറ്റീരിയറൊക്കെ അത് നോക്കിയാൽ സാധാരണ നമ്മൾ കാണുന്ന രീതിയിൽ ഫ്രണ്ടൊക്കെ കാണിച്ചടാ നോക്കിയേ. പക്ഷേ ഇതിങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങോട്ടൊരു കർവ് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടാണ് ഉള്ളത്. ഇൻഫർടൈൻമെൻ്റ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കുകയാണ്. ഇവിടെ കുറേ സ്വിച്ചസ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഒരു മ്യൂസിക് സിസ്റ്റം കാണുന്നുണ്ട്, എ സി എ സി ഉള്ള വണ്ടി സാധനം തന്നെയാണ്, എ സിയുടെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ധാരാളം ലൈറ്റിൻ്റെ വൈപ്പറിൻ്റെ കാര്യങ്ങൾ, ഹോൺ, എല്ലാത്തിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മൊത്തത്തിലൊരു ചൈനീസ് പോലെ എഴുതിയേക്കുന്നത് അല്ലടാ, ഒരു ചൈന ടൈപ്പ് എന്തോ ആ ഒരു ലെവൽ സെറ്റപ്പാന്ന് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ ഇതാ ഈ ഭാഗത്ത് നോക്കിയേ, കടക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കർട്ടൻ്റെ പോർഷൻ കൊടുത്തിട്ടുണ്ട്. ക്യാബിനൊക്കെ നല്ല വലിയ ക്യാബിനാട്ടോ, ഒരു വിശാലമായ ക്യാബിനും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയൊക്കെ പക്ക സാധാരണ നമ്മൾ കാണുന്ന ഫ്യൂവൽ വാഹനങ്ങളിൽ കാണുന്ന രീതിയിൽ തന്നെയാണ്. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എത്ര കോസ്റ്റ് വരുന്നത്, എത്ര മൈലേജ് കിട്ടും എന്നൊക്കെ ഉള്ളത് നമുക്ക് ആ ബായി വരുമ്പോൾ അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചറിയാം. എന്തായാലും സംഭവം നൈസ് ആയല്ലോടാ, നൈസായിട്ടുണ്ടല്ലേ, ഒരു വെറൈറ്റി തന്നെയല്ലേ. പക്ഷെ നമ്മൾ ആദ്യമേ കണ്ടില്ല, എന്നോട് ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു, പക്ഷെ എനിക്കത് കാണാൻ വരാൻ പറ്റിയില്ല. എന്തായാലും ഓട്ടോമാറ്റിക് സാധനം തന്നെയാണ്, മാനുവൽ അല്ല. അത് ഭയങ്കര സംഭവമായിരിക്കും അല്ലേ. ഈ ഒരു ഈ ഒരു റോട്ടിൽ കൂടെ ഉള്ള ആ ഒരു ഡ്രൈവ് മാനുവൽ സാധനം പോകുമെന്ന് പറയുമ്പോൾ നോക്കിയേ, അങ്ങോട്ട് കാണിച്ചടാ, ചളിയും കാര്യങ്ങളൊക്കെ താഴെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ആയിട്ടും കയറി പോകുന്നതൊക്കെ കാണാൻ നൈസായിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് ബാക്കി ഇതിൻ്റെ പിന്നിലെ ലോഡിൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കാം. കാണാൻ പറ്റുമോ അറിയില്ല. നല്ല ഹൈറ്റ് വരുന്നുണ്ട്. ആയിരം ആയിരത്തി ഇരുന്നൂറ് അടിയൊക്കെ ഞാൻ തോന്നുന്നു, എനിക്കറിയാം. ഈ ഒരു മേഖലയായിട്ട് നമ്മൾ വലിയ ടച്ച് ഇല്ലല്ലോ. നമ്മുടെ ഓട്ടോസ് ബ്ലോഗിലെ വിഷ്ണു മച്ചാനാണെങ്കിൽ കറക്റ്റ് പറഞ്ഞേനെ. അപ്പോൾ നമുക്ക് വലിയ ടച്ചില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് നോക്കിയിടാം. ബാ. പിന്നെ ഇതാട്ടോ, ഇവിടെ ക്ലച്ചില്ല, ഞാൻ പറഞ്ഞില്ലേ, ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ആ പോർഷൻ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ബാറ്ററി സ്റ്റോറേജ് വരുന്ന ഒരു ഭാഗം ഇത് ഇവിടെയാണ് കേട്ടോ. വലിയ ബാറ്ററി തന്നെയാണ്. നോക്കി, ഇത് ഇത് രണ്ടുമാണ് വരുന്നത്. പ്യൂർ ഇലക്ട്രിക് എന്ന് എഴുതി വെക്കുക വെച്ചിട്ടുണ്ട് നൈസായിട്ട്. വലിയ ബാറ്ററി കേട്ടോ. എച്ച് ടി ആർ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് ഫോർ എയ്റ്റ് കിലോ വാട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് bar dot four eight kilo watt. അപ്പം ഉദ്ദേശിച്ചത് എത്ര വലിയ സാധനമാണെന്നുള്ളത്. പ്യൂർ ഇലക്ട്രിക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ കാണുന്ന പക്കാ ട്രക്ക് തന്നെ. ഒലക്ട്ര ആണ് കമ്പനിയുടെ പേര് വന്നിട്ടുള്ളത്. നോക്ക്, ഇതിപ്പോൾ ഞാൻ പണിക്ക് പോകുന്ന സമയമാണ്. എന്താ മേഘാ കൺസ്ട്രക്ഷൻ്റെ ആണ് കേട്ടോ, അവരെയാണ് സാധനം. റിയറിൽ റിയറൊക്കെ ആ ബാക്കി ഇങ്ങോട്ട് വന്നെടാ. ആ ഇതുണ്ട്. ബാക്കി ഹൗസിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോർമലി കാണുന്ന പോലെ തന്നെ കൊടുത്തിട്ടുള്ളത്. Olectra you are following India's first electric tipper. ടിപ്പറായിട്ടോ, truck ആ ട്രിപ്പർ ആ ഒരു സെറ്റപ്പ് കേട്ടോ. സംഭവം സെറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ലോഡ് ഫുൾ ഇതിനകത്തോട്ട് കയറ്റും. ആ കാണിച്ചടാ ഹിറ്റാച്ചി. അവിടെ അവിടുന്ന് ലോഡ് ഇതിനകത്തോട്ട് കയറ്റണം. അപ്പോൾ നമുക്ക് ഏകദേശം ലോഡിങ് കപ്പാസിറ്റി കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ലടാ. നോക്കിയേ, ഇവിടെ അതേ സെയിം കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പിന്നെ point four eight kilo watt തന്നെ ബാറ്ററി. അപ്പോൾ രണ്ട് കൂടെ ആകുമ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറിൻ്റെ അടുത്തല്ലേ, അത്രയും കിലോ വാട്ട് ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ ഡൗട്ട് വെച്ചാൽ ഇത് ഈ ലോഡൊക്കെ ആയിട്ട് കയറ്റം കയറുമോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഫുൾ ലോഡ് ടൈം എന്താ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൊത്തത്തിലുള്ളത്. ഇനിയിപ്പം പെർഫോമൻസ് ലെവൽ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഒരുപാട് സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അവർ ലഞ്ച് ബ്രേക്കിന് പോയതാണ്. ഇപ്പോൾ ഒരു മണിയായി സമയം. അപ്പോൾ ഒരുപാട് സമയം ബ്രേക്ക് നമ്മൾ പോകും. പക്ഷേ എന്നാലും എത്രത്തോളം ഉണ്ട് എന്തായാലും ഓൾറെഡി ഈ സാധനമൊക്കെ ഇവിടുന്ന് ഷട്ട് ചെയ്ത് ഇത്രയും മണ്ണൊക്കെ വാരി കൊണ്ടുപോകുന്ന പരിപാടി തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ ഒരിക്കലും അവർ എടുക്കില്ല. കാരണം ഇതൊന്നല്ല, ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ച കണക്ക് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ചാർജിൽ നൂറ്റി അമ്പത് കിലോമീറ്ററാണ് മൈലേജ് ലഭിക്കുന്നത്. ഒറ്റ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. രണ്ട് മണിക്കൂർ കൊണ്ട് ഇത്രയും വലിയൊരു ബാറ്ററി ഫുൾ ചാർജ് ആവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് നൂറ്റി എൺപത് കിലോമീറ്റർ വരെയുള്ള മൈലേജ് ഈ വാഹനം തരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തായാലും വലിയൊരു പ്രോഫിറ്റബിൾ ആകുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഇലക്ട്രിക് ടിപ്പർ എന്നുള്ളത്. ഓ ഇതാ ഇതാ സ്റ്റാർട്ടാകുമ്പോൾ ഈ സൗണ്ട് കേട്ടോ. ഇതാണ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള സൗണ്ട്. ജസ്റ്റ് ഒരു നമ്മളൊരു ഫാൻ ഇടുമ്പോൾ ഉള്ള ഒരു സൗണ്ട് ഇല്ലേ, ആ ഒരു സെറ്റപ്പേ ഉള്ളൂ കേട്ടോ. ഫാൻ ഇടുമ്പോൾ കേൾക്കുന്ന സൗണ്ട് ഇതാണോ? ആ ആ പുറകു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. എടാ നീ ഒന്ന് ജസ്റ്റ് ആ ഇൻഫർടൈൻമെന്റ് ഒന്ന് എടുത്താടാ കയറിയിട്ട്. ഇതാ ഇവിടുന്ന് ഒരു സൗണ്ട് കേട്ടോ. ഇത് വലിയ പ്ര- കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ ഒരിക്കലും അവർ എടുക്കില്ല. കാരണം ഇതൊന്നല്ല, ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും അതൊരു പുതിയ അനുഭവമാണ്. ഏഹ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വൈകിപ്പോയി. എന്നാലും സപ്പോർട്ട് ചെയ്യുക, കാണുക എന്നുള്ളതാണ് ഒരു അപേക്ഷയായിട്ടുള്ളത്.